പിന്നെ മാ തറാ ഫി ഖൽഖിർ റഹ്മാനി മിൻ തഫാവുതിൻ, ഇവിടെ ഖൽഖിർ റഹ്മാൻ എന്നാ പറഞ്ഞത്, റഹ്മാൻ്റെ സൃഷ്ടിപ്പിൽ എന്നാണ് പറഞ്ഞത്. മാ തറാ ഫി ഖൽഖില്ല എന്ന് പ്രയോഗിച്ചില്ല, ഖൽഖില്ല എന്ന് പ്രയോഗിച്ചു, അള്ളാഹിൻ്റെ സൃഷ്ടിപ്പിൽ എന്ന് പറഞ്ഞില്ല, പിന്നെ റഹ്മാൻ്റെ സൃഷ്ടിപ്പിൽ എന്നാണ്. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ എന്തുകൊണ്ട് അവിടെ അള്ളാഹ് എന്ന് പ്രയോഗിക്കാതെ അർ റഹ്മാൻ എന്ന് പ്രയോഗിച്ചു? റഹ്മാനായവൻ്റെ സൃഷ്ടിപ്പിൽ യാതൊരു തഫാവുത്തും ഏ നീ കണ്ടെത്തുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ട് അള്ളാഹ് എന്ന് പ്രയോഗിക്കാതെ അവിടെ അർ റഹ്മാൻ എന്ന് പ്രയോഗിച്ചു? എന്താണ് പറയാ? അതായത് ഈ സപ്തവാനങ്ങളെ ഈ നിലക്ക് സൃഷ്ടിച്ചത് അള്ളാഹു സുബ്ഹാനഹു വതആല പടപ്പുകളോടുള്ള കാരുണ്യമായിട്ടാണ്, കാരുണ്യമായിട്ടാണ്. മനസ്സിലായില്ലേ? ഈ വാനങ്ങൾ ഇങ്ങനെ സംവിധാനിച്ചതിൽ അള്ളാഹു സുബ്ഹാനഹു വതആലാൻ്റെ കാരുണ്യമാണത് വിളിച്ചോതുന്നത്. മനസ്സിലായില്ലേ? എന്തുകൊണ്ട് ആ വാനങ്ങളുടെ സംവിധാനം അപ്രകാരമില്ല എങ്കിൽ ഇവിടെ നമുക്ക് ഒരിക്കലും ഈ ഭൂതലം വാസയോഗ്യമല്ല, ഇവിടെയുള്ള അനുഭവങ്ങളെ ആസ്വദിക്കുവാനോ ഇവിടെ ഒരു ജീവിത സന്ധാരണമോ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ മേലായവൻ്റെ റഹ്മത്തിൻ്റെ വകുപ്പാണ് ഈ ഒരു സൃഷ്ടിപ്പ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇത്തരം സന്ദർഭങ്ങൾ ഇവിടെയല്ല വേറെ സ്ഥലങ്ങളിൽ ഇങ്ങനെ പ്രയോഗിച്ച് കാണാൻ സാധിക്കും അർ റഹ്മാൻ എന്നുള്ള പ്രയോഗം.